തുടങ്ങിക്കോ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരു സാധനം പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ്. ഒരു ഫിഷിംഗ് റോഡാണ്. ഏറെ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇത് വാങ്ങിക്കണമെന്ന്. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടിയുള്ള ഇതാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് വില കേട്ട് നിങ്ങൾ ഞെട്ടരുത്. വെറും അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഞാൻ ഇതിൻ്റെ ഇത് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഭയങ്കര പാക്കിങ്. ഇത് ഫിഷിംഗ് സ്റ്റിക്ക്. സ്റ്റിക്ക് വന്നിട്ട് ആ അത്യാവശ്യം വെയ്റ്റ്ലെസ് ആണ്. ഇത് ക്ലിപ്പൊക്കെ ഉണ്ട്. ഇത്രയും നീളം വരും. വളയും ഇങ്ങനെ, ഇത്രയൊക്കെ വളയത്തുള്ളൂ. ആ ഇത്രയും വളയത്തുള്ളൂ. അയ്യോ, ഇതാണ് ഫിഷിംഗ് സ്റ്റിക്ക് വരുന്നത്. ഇരുന്നൂറ്റി പത്ത് സി എം വരും ഇത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റീല് വരുന്നുണ്ട്. റീലും അതിനകത്ത് ടങ്കീസും വരുന്നുണ്ട്. കണ്ടേ, കണ്ടോ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. കണ്ടോ, ഈ ഒരു ഈ ഒരു സ്റ്റിക്കും ഈ ഒരു റീലും. ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. പിന്നെ ഇത് ഇടുന്നത് ഇത് ഇടുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഇട്ടിട്ട് പിന്നെ കാണിക്കാം. എനിക്ക് അറിഞ്ഞുകൂടാ ഇതിടാൻ. പിന്നെ കാണിക്കാം, അത് വെച്ചേരെ. ആ ഇത് ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ വെക്കുന്നത്. വലിയ മീനൊക്കെ കയറി കഴിയാതെ എട്ടായിട്ട് ഓടിക്കും സാധനം. കൊച്ചു പിള്ളേർക്കില്ലേ കളിപ്പാട്ടം മേടിക്കത്തില്ലേ, ആ രീതിക്കുള്ള സെറ്റപ്പ്. നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്കൊക്കെ കളിപ്പാട്ടം മേടിക്കുന്ന സെറ്റപ്പ് അത്രയേ ഉള്ളൂ. ഓക്കെ, ആദ്യം ഇതെടുത്ത് നമ്മൾ കയറ്റണം.
ഇങ്ങനെ കയറ്റിയിട്ട് ഇതെടുത്ത് വെക്കണം. ഇതെടുത്ത് വെച്ചിട്ട് നമ്മളിവിടെ മുറുക്കി കൊടുക്കണം. മുറുക്കി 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 അവസാനം എത്തുമ്പോൾ മുറുക്കി സെറ്റ് ചെയ്യണം. Okay, set. ആദ്യമായിട്ടാണ് ഇത് വെക്കുന്നത്. ഇത് വെച്ച് കണ്ടോ, ഇങ്ങനെ കറക്കി കളിക്കാൻ ഇതുണ്ട്. ഇങ്ങനെ കറക്കാം. അയ്യോ ഫൈൻ. ഇങ്ങനെ കറക്കാം. ഇങ്ങനെ കറക്കി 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 മീനെ എടുക്കാവുന്നതാണ്. മനസ്സിലായോ? ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇട്ടാൽ ലോക്കായി. ഇങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ കൊത്തിയെന്നർത്ഥം. ഇങ്ങനെ കറക്കി കറക്കി കളിക്കാൻ മീനിങ്ങനെ പിടിക്കും. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ വാങ്ങുക. അത് ഇത്രയും ഇരുന്നൂറ്റി പത്ത് സി എം ഉണ്ട് കേട്ടോ, ഇത്രയും നീളമുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം സ്റ്റിക്കിന്. ഇങ്ങനെ വെയിറ്റ് കുറവാണ് കേട്ടോ, ഭയങ്കര വെയിറ്റ് കുറവാണ്. ഈ ഫിഷിങ്ങിന് പോകുമ്പോൾ ഇവളെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ തന്നെ മൈൻഡപ്പ് ചെയ്യുന്നു. പോകുന്നു ഗോപാലൻ.